തഹ്സീനിയാത്തപ്പെട്ടതാണ്. അത് വളരെ മസ്ലഹത്തുള്ളിടത്ത്, അത് സാഹത്തു ഇത്തിക്കാലു അലാ സഹത്ത് റഹ്മത്തില്ല എന്നതിലേക്ക് പോകാത്തിടത്ത്, അത് അൽ അംനു മിൻ മക്രില്ല എന്നതിടത്തേക്ക് നയിക്കാത്തിടത്തോളം അത് നല്ല സന്ദർഭങ്ങളിൽ മാത്രമേ പറയാവുന്നുള്ളൂ. അസ്സാബിഅത അശറ ഇസ്തിഹബാബു ബിശാറത്തിൽ മുസ്ലിം ബിമാ യുസ്റുഹു. ഇതിലുള്ള മറ്റൊരു കാര്യം, ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കുന്ന കാര്യമുണ്ടെങ്കിൽ അത് പറയണം. അതൊരു മര്യാദയാണ്, അതൊരു നല്ല അദബാണ്. നമുക്കില്ലാത്തൊരു കാര്യമാണ്. ഒരാളെ കാണുമ്പോ ആദ്യം തന്നെ ഇട്ടാപ്പിലാക്കണ വർത്താനം ആദ്യമാണ്. ഇത് ശരിയല്ല. ഇത് നമ്മളെ മലപ്പുറത്തുള്ള ഒരു ഭാഷയാണ്, വേറെയുള്ള ആളുകൾക്ക് അത് മനസ്സിലായപ്പോൾ ആളെ അങ്ങോട്ട് എന്താ പറയാ എടങ്ങാറാക്കണ കാര്യം ഇല്ല. ഒരാളെ പരമാവധി സന്തോഷിപ്പിക്കുന്ന കാര്യമാണ് ബശാറത്തുള്ള കാര്യം ഉണ്ടെങ്കിൽ ഉടനെ അത് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. നബിക്കൊരു കുഞ്ഞ് പറഞ്ഞപ്പോ നബിയെ സന്തോഷകരമായ കാര്യം ഉടനെ എല്ലാവരോടും വന്നു പറഞ്ഞു. അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് പറയുന്നത് അത് ശുക്ർ അലാ അന്നഹു തുഷ്കർ എന്നുള്ള അർത്ഥത്തിലും രണ്ടാമത്തേത് ബിശാറത്തിന്റെ ബാബിലുമാണ് അതിന്റെ വ്യാഖ്യാനം. അതുകൊണ്ട് ബിശാറത്തുള്ള കാര്യം, സന്തോഷകരമായ കാര്യം ഉണ്ടെങ്കിൽ മുസ്ലിമിനെ നമ്മളത് അറിയിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ മറ്റൊരാളെ കുറിച്ച് നല്ലതല്ലാത്ത ഒന്നും എന്നോട് പറയരുത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സിൽ അയാളെ കാണുമ്പോൾ അങ്ങനെയുള്ള ഒരു മോശമായ തോന്നലുണ്ടാകും. അതുകൊണ്ട് മോശമായ തോന്നലുകൾ ഉണ്ടാകുന്ന ഒരു കാര്യവും നിങ്ങൾ എന്നോട് പറയരുത്. ഒരു മുസ്ലിമിനെ കാണുമ്പോൾ ആ ബിശാറത്തോടു കൂടി ബിശാറത്ത് കൊടുക്കാനും ബിശാറത്ത് വാങ്ങാനും ആ ബശാശത്തുൽ ഖൽബോട് കൂടി അതുപോലെ ഇബ്തിസാമത്തോടു കൂടി കണ്ടുമുട്ടാവുന്ന കാര്യങ്ങളെ പറയാവൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ പണി തമ്മിൽ തെറ്റിക്കണ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ഇറക്കുക എന്നുള്ളതാണ്. അതാണ് നമീമത്ത് എന്ന് പറയുന്നത്. നമീമത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. നമീമത്ത് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക്, ഇവിടുത്തെ വാക്ക് അവിടെ, അവിടുത്തെ വാക്ക് ഇവിടെയും കൊടുത്തു. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ഫസാദു ദാത്തിൽ ബൈൻ, പരസ്പരമുള്ള റിലേഷൻ മോശമാകാൻ അത് കാരണമായി. പരസ്പരമുള്ള ബന്ധങ്ങൾ മോശമാകാൻ കാരണമാകുന്ന വിധം വാക്കുകൾ കൈമാറിയാൽ അത് നമീമത്താണ്. അതാണ് നമീമത്തിന്റെ നിർവചനം. നമീമത്ത് നിങ്ങൾ വിചാരിക്കും ചെറിയൊരു കാര്യമാണ്. ഇല്ല, ഖബർ ശിക്ഷയ്ക്ക് വരെ എത്രീന്റെ മുമ്പ് തന്നെ ഇവിടുന്ന് തന്നെ കിട്ടലുള്ളൂ, ബർസഖിൽ വെച്ച് തുടങ്ങും. അതാണ് നമ്മൾ ആ ജരീദ് കുത്തിക്കൊടുത്ത ഹദീസൊക്കെ വായിച്ചപ്പോ ജരീദ് കുത്തിക്കൊടുക്കുക എന്നുള്ള മസല മാത്രമല്ല, ആ ഹദീസിന്റെ റിസാല നിങ്ങൾ അറിയണം. അവർ രണ്ടുപേരും ശിക്ഷിക്കുന്നത് നിങ്ങൾ കരുതുന്ന, നിങ്ങൾ വളരെ ഗുരുതരമായ തെറ്റ് എന്ന് കരുതുന്ന വിഷയത്തിലല്ല. പക്ഷേ നിങ്ങളത് കരുതുന്നില്ല ഗുരുതരമെങ്കിലും അത് ഗുരുതരമാണ് എന്ന് റസൂലുള്ള പറഞ്ഞു. അതിലൊന്ന്, ഒരാൾ മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടതുപോലെ ശുചീകരിക്കുമായിരുന്നില്ല എന്നതും, രണ്ടാമത്തേത് ഫകാന അഹദുഹുമാ യംശീ ബിന്നമീമ വന്നമീമത്തു നഖലുൽ കലാം ബിഹൈസു യഫ്സുദു ബൈനന്നാസ്.
ജനങ്ങൾക്കിടയിൽ ഫസാദ് സംഭവിക്കുന്ന തരത്തിൽ, ഫസാദ് ഉണ്ടാകുന്ന വിധത്തിൽ നഖലുൽ കലാം നടത്തുന്നതാണ്. ഈ അങ്ങനെ നഖലുൽ കലാം നടത്തുന്നവർ സൂക്ഷിക്കണം. അത് ഖബറിൽ തന്നെ തുടങ്ങും, ഖബറിൽ നിന്ന് തന്നെ ശിക്ഷ തുടങ്ങും എന്നവർ മനസ്സിലാക്കുക. എപ്പോഴും ഇദ്ഹാലുൽ ബശാശ വഇദ്ഹാലുൽ ഫറഹ് വസ്സുറൂർ ഫി ഖൽബി മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ സന്തോഷിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യമായിട്ട് വേണം കരുതാൻ. അസ്സാമിനത്ത.